എങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയിലെ ഉപ്പുവെള്ള ഭീഷണിക്ക് താൽക്കാലിക പരിഹാരമായി. ബണ്ടിന്റെ കരഭാഗം മണ്ണിട്ടുയർത്തി തടയണകൾ നിർമ്മിച്ചു. വാർഡ് ഒമ്പതിൽ ഉപ്പുവെള്ളത്തെ തടഞ്ഞു നിർത്തുന്നതിനായി കെട്ടിയ അണ്ടാരത്തോട് ബണ്ടിന്റെ തകർന്ന ഭാഗങ്ങളിലൂടെ ഉപ്പുവെള്ളം കരയിലേക്ക് കയറി ഈ മേഖലയിലെ കൃഷി നശിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ N K Akbar M L എയുമായി ബന്ധപ്പെട്ട് പുതിയ ബണ്ടും ചീപ്പുകളും കെട്ടാൻ പദ്ധതി തയ്യാറാക്കി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഇറിഗേഷൻ വകുപ്പിന് പദ്ധതി കൈമാറുകയും ചെയ്തു. ഇറിഗേഷൻ വകുപ്പ് ഏറ്റെടുത്ത ഒന്നര കോടി രൂപയുടെ പ്രൊജക്ട് നടപടി വൈകുകയായിരുന്നു. ഈ പ്രൊജക്ട് നടപ്പിലാക്കുന്നത് വരെയുള്ള താൽക്കാലിക പരിഹാരമാണ് പഞ്ചായത്ത് കണ്ടെത്തിയത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള തുക ചെലവഴിച്ച് നടപ്പിലാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് പറഞ്ഞു. അണ്ടാരത്തോട് ബണ്ട് ബലപ്പെടുത്തുന്ന സർക്കാർ അംഗീകൃത പ്രവർത്തനത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് അഡീഷണൽ വർക്കുകൾ ഇറിഗേഷൻ വകുപ്പ് നടത്തുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.